അയ്യോ, ഹലോ my guys. അപ്പൊ ഞങ്ങളേ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ നേരെ അൽബൈക്കിലേക്ക് വന്നതാണ്. പണിയൊക്കെ കഴിഞ്ഞ് നേരത്തെ വന്നതാ. പണി നേരത്തെ കഴിഞ്ഞപ്പോൾ നിങ്ങൾ രണ്ടുപേരും അൽബൈക്ക് അടിക്കാനുള്ള പ്ലാനിലാണ് അല്ലേ? അൽബൈക്കിന്റെ ഉള്ളിൽ സെറ്റ്. ഇവിടെ എങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. നമ്മളിങ്ങനെ ക്യൂ നിന്നാണ്ട് നമ്മൾ ഓർഡർ എടുത്ത് വാങ്ങും. അതിന്റെ ബാക്കിൽ ആരും ഇല്ലെങ്കിലും മുന്നിൽ ആളുകളുണ്ട്. നാലെണ്ണത്തിന് 17 റിയാൽ. ബില്ലടിച്ചു മക്കളെ. എത്ര വന്നറിയോ? 17 റിയാൽ. നാല് പീസിന് 17 റിയാലും ഒരു പെപ്സി 20 റിയാൽ. സബാഷ്. ഓർഡർ ചെയ്ത പോലത്തെ സാധനം കയ്യിൽ കിട്ടിയില്ലേ? ഓർഡർ എന്താട്ടോ, നാല് പീസ്. ഇതിൽ എത്ര ബന്നുണ്ട്? ആർക്കറിയാം?
റാഷിനെ അയച്ചു കൊടുക്കുന്നു.
ജി റാച്ചിനെ കൊതിപ്പിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങളേ ബീച്ചിൽ പോയിട്ട് അടിക്കാം. ബീച്ചിൽ പോയി പെട്ടെന്ന് കിട്ടിട്ടോ. ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് കൊണ്ട് സാധനം കിട്ടി. തുറക്കും, ഓപ്പൺ the door. ഒരു പെപ്സി, നാല് പീസ്. ഇത് എത്ര ബന്നുണ്ടാ?
അത് ഒന്നുണ്ടോ?
ഏ,
ഒരു പെണ്ണിന് എത്ര പറയണത്?
ഞങ്ങളിതേ റെഡ് ടാഗിന്റെ അങ്ങോട്ട്, ഞങ്ങൾ ഫസ്റ്റ് കണ്ടില്ലേ, അങ്ങോട്ടേക്ക് ഞങ്ങൾ വന്ന് അൽബൈക്കുമായിട്ട് കടൽ തീരത്തിരുന്നിട്ട് ചൂണ്ടയിട്ട് തിന്നും ഞങ്ങൾ. ചൂണ്ട മാത്രം കിട്ടിയില്ല.
അവിടെ പോയി കുടിക്കാം.
കടൽ തീരത്ത് ഇങ്ങനെ അല്ലേ, ആ കടലിന്റെ സൗണ്ടും പൂച്ചകളെ കൊതിപ്പിക്കലും. ഇതൊക്കെ എത്ര എണ്ണ വന്ന് ആകെ നാല് പീസ് അൽബൈക്കാണ്. അത് ഞങ്ങൾക്ക് തിന്നാൻ തന്നെ തയ്യൂല. പൊയ്ക്കോളി നിങ്ങളവിടുന്ന്. ഇതൊക്കെ പീസ് അഞ്ചാ. ഇങ്ങോട്ട് കാണിച്ചു, ഇങ്ങോട്ട് കാണിക്ക്. ഇനി അടിക്കട്ടെ ഞങ്ങള്. കടലാണിത്, കടലാക്രമണം. അപ്പൊ പൂച്ചകളെ ഇവിടെ വരി, ഇവിടെ വരി, എല്ലാരും വരി. ഞങ്ങൾ പോവാണ് കേട്ടോ. I I I I I, എന്താണ്? അപ്പൊ എല്ലാരും വരി, ഞങ്ങൾ പോവാണ്. നിങ്ങൾക്കൊക്കെ വയറ് നിറഞ്ഞെന്ന് വിചാരിക്കുന്നു. എവിടെ വയറ്റിലുണ്ടായിരുന്ന ഒരു പൂച്ച ഉണ്ടായിരുന്നല്ലോ. ആ നമുക്ക് ജാതി നോക്കിയാ ജി കിട്ടണ്ടേ കിട്ടി കഴിഞ്ഞപ്പോ മുങ്ങി.